ജോസ് കെ മാണി വിഭാഗം സംസ്ഥാന നേതാവിനെ C P M local committee സെക്രട്ടറിയും സംഘവും ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും ജോസ് കെ മാണി വിഭാഗം സംസ്ഥാന നേതാവുമായിട്ടുള്ള ആയൂർ ബിജുവിനാണ് മർദ്ദനമേറ്റത്. ബാങ്കിന്റെ മുന്നിൽ വെച്ച് ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് സംഭവം. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബാങ്ക് പ്രസിഡന്റ് ആയൂർ ബിജുവിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബാങ്കിൽ മുൻപ് നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് റവന്യൂ റിക്കവറിയിൽ കിടന്ന വസ്തുവിൽ നിന്ന് വസ്തു ഉടമ മരങ്ങൾ മുറിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് C P M Ayur local committee secretary Amal Varghese നേതൃത്വത്തിലുള്ള സി പി എം പ്രവർത്തകർ മുറിച്ച മരങ്ങൾ കൊണ്ടുപോകുന്നത് തടയുകയും അവിടെ സി പി എമ്മിന്റെ കൊടി നാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വസ്തുവിൽ കെട്ടിയിരുന്ന സി പി എമ്മിന്റെ കൊടി കഴിഞ്ഞ ദിവസം തന്നെ അഴിച്ചു മാറ്റിയിരുന്നു. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ബാങ്കിലേക്ക് കയറി പോവുകയായിരുന്ന ബാങ്ക് പ്രസിഡന്റും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു. ബാങ്ക് പ്രസിഡന്റാണ് കൊടിയഴിച്ചു മാറ്റിയെന്ന് ആരോപിച്ചാണ് ആയൂർ ബിജുവിനെ മർദ്ദിച്ചതെന്ന് ആയൂർ ബിജു പറഞ്ഞു.
ബാങ്കിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അമൽ വർഗീസും കണ്ടാലറിയാവുന്ന ഒരു നാലഞ്ച് പേരും കൂടെ ചേർന്ന് എന്നെ മർദ്ദിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, ഈ സഹകരണ ബാങ്കിന്റെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മുന്നണിയിൽ നിന്ന് മാറി ഞങ്ങൾ സ്വതന്ത്രരായി മത്സരിച്ചിരുന്നു. അന്ന് മുതലേ ഈ അമലും ആ, അവിടുത്തെ ഉള്ള ചില പ്രാദേശിക പാർട്ടി നേതാക്കന്മാരും പല ആവർത്തി ഞങ്ങൾ എന്നെ അപായപ്പെടുത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ റീസെന്റ് അവിടെ ഒരു ചെറിയ വിഷയം, അവിടെ ആരുടെയോ അയ്യത്ത് മരം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കൊടി കെട്ടിയതായിട്ടും ഇന്നലെ അവർ കെട്ടിയ കൊടി രാത്രിയിൽ കാണാനില്ല, അതിന് ഉത്തരവാദിത്തം ഞാൻ പറയണം എന്ന നിലയിലാണ് അവർ വന്നേക്കുന്നത്. വസ്തു ബാങ്കിൽ ലോൺ വെച്ചിരിക്കുന്ന ഒരു വസ്തുവിനകത്ത് നിന്നാണ് മരം മുറിച്ചത്. ഇതിനകത്തൊന്നും ഒരു കാരണവശാലും ഞാൻ കക്ഷിയല്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ബാങ്കിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ബാങ്കിൽ വെച്ചിരിക്കുന്ന ഒരു വസ്തു, ജപ്തിയായി കിടക്കുന്ന വസ്തുവിനകത്ത് മരം മുറിക്കുന്നതിൽ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ കക്ഷിയല്ല. രാഷ്ട്രീയപരമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി വിട്ട് ഒരു സ്വതന്ത്ര സംവിധാനത്തിൽ ഞാൻ മത്സരിക്കുകയും പ്രസിഡന്റാകുകയും ചെയ്തതിന്റെ ഒരു വൈരാഗ്യമാണ് ഈ അമലിന് എന്നോടുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൂട്ടം കൂടി എന്നെ ബാങ്കിനെ ഉള്ളിലല്ല, ബാങ്കിന്റെ പ്രമീസിനകത്താണ്, ഞങ്ങളുടെ വസ്തുവിനകത്ത് ബാങ്കിന്റെ കോമ്പൗണ്ടിൽ കയറിയാണ് ഈ അമൽ എന്നെ ആക്രമിച്ചത്. അമൽ അമലിന്റെ കൂടെ എനിക്ക് തോന്നുന്നു അഞ്ചാറ് പേരുണ്ടായിരുന്നു. ഞാനിപ്പോൾ എനിക്ക് നട്ടെല്ലിന് ക്ഷതമുണ്ടെന്നാണ് തോന്നുന്നത്. അഞ്ചലെ ഹോസ്പിറ്റലിൽ ഞാനിപ്പോൾ ചികിത്സയിലാണ്.
സംഘർഷത്തിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ ആയൂർ ബിജു അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്നാൽ അതേസമയം തങ്ങളെയാണ് വാഹനം കൊണ്ട് ഇടിക്കാനൊരുങ്ങുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന C P M local committee secretary Amal Varghese പറഞ്ഞു. അമൽ വർഗീസിന്റെ മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റതായിട്ടാണ് അമൽ വർഗീസ് പറയുന്നത്. അമൽ വർഗീസിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. Keralathanima news, Anchal.